സമീപിക്കാം. ഒന്ന്, ഭാഷയെ മാത്രം എടുത്തിട്ട് ഭാഷ എന്ന നിലയ്ക്ക് എന്താണ് ഇതിൻ്റെ മഹാത്മ്യം, വേറൊന്നിനോടും ബന്ധപ്പെടുത്തുന്നില്ല. ഒരു ഭാഷ എന്ന നിലയ്ക്ക് ഒരുപാട് ഭാഷകളുണ്ട്, ആ ഭാഷകളിൽ വെച്ച് ഇതിനെന്താണ് മഹത്വം ചിന്തിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഈ സംസ്കൃത ഭാഷ പോലെ പൂർണ്ണത ഉള്ള ഒരു ഭാഷ വേറെയില്ല. സംസ്കൃതത്തിൽ പദങ്ങളുണ്ടായി വരുന്ന രീതി, ധാതുക്കൾ, അതുപോലെ ശബ്ദങ്ങൾ, ഇത് രണ്ടുമാണ് പദങ്ങളുടെ പ്രകൃതി. എന്തിൽ നിന്നാണോ ഉണ്ടാകുന്നത് അത് പ്രകൃതി, എന്തുണ്ടാകുന്നു അത് വികൃതി. അതാണ് പ്രകൃതി വികൃതി എന്ന് പറയുന്ന അർത്ഥം. അപ്പോൾ പദം എന്തിൽ നിന്നാണോ ഉണ്ടാകുന്നത് അതാണ് ആ പദത്തിൻ്റെ പ്രകൃതി. ഈ പ്രകൃതി എന്ന് പറയുന്നത് ഒന്നുകിൽ ഒരു ക്രിയ, ആ ക്രിയയെ പറയുന്നതാണ് ധാതു, അതല്ലെങ്കിൽ ഒരു ശബ്ദം. ശബ്ദം ധാതു. ശബ്ദങ്ങളെ സംബന്ധിച്ച് സമ്പൂർണമായ പഠനമുണ്ട്. ഓരോ ശബ്ദത്തിൻ്റെയും അന്തം, അതിൻ്റെ അവസാനത്തെ വർണ്ണം ഏതാണ്, അന്തം. ലിംഗം, അത് സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ നപുംസകലിംഗമാണോ. പിന്നെ വചനം, ഏകവചനമാണോ ദ്വിവചനമാണോ ബഹുവചനമാണോ. മൂന്ന് വചനമാണ് സംസ്കൃതത്തിൽ, ഏകവചനം, ദ്വിവചനം, ബഹുവചനം. അപ്പം നമ്മളൊരു പദം പഠിക്കുമ്പോൾ തന്നെ കുട്ടികൾ സംസ്കൃതം പഠിക്കാൻ തുടങ്ങുമ്പോൾ വാക്കുകൾ പഠിക്കുന്നത് ഈ അന്തം, ലിംഗം, വചനം പറഞ്ഞിട്ടാണ്. അകാരാന്ത പുല്ലിംഗം പ്രഥമ ഏകവചനം എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പോൾ ബാല എന്നൊരു പദം പഠിക്കുമ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് ബാലശബ്ദ എന്ന് പറഞ്ഞാൽ അകാരാന്ത പുല്ലിംഗം പ്രഥമ ഏകവചനം, ഇത്രയും പഠിക്കും. അതിന് ബാക്കിയുള്ള പദങ്ങൾ സിദ്ധരൂപം എന്ന് പറയുന്ന എൻ്റെ രൂപങ്ങളുണ്ട്. എല്ലാ വിഭക്തികളിലുമുള്ള ഏകവചനത്തിലും ബഹുവചനത്തിലും ഏകവചനത്തിലും ദ്വിവചനത്തിലും ബഹുവചനത്തിലും എൻ്റെ രൂപങ്ങൾ ബാലാ ബാലോ ബാല ഇങ്ങനെ തുടങ്ങി. ഇത് കുട്ടികൾ കാണാൻ പാടാക്കി വയ്ക്കുകയാണ്. പിന്നെ ഇതൊന്നും അപ്പം ഇതൊരു ശീലമായി. ഇനി ഏതൊരു വാക്ക് കാണുമ്പോഴും ആ വാക്കിനെ ഇങ്ങനെ ചിന്തിക്കും ഇങ്ങനെ. പിന്നെ ധാതുക്കളിലൊക്കെ അർത്ഥം പറയുന്ന ധാതു പാഠമുണ്ട്. ഈ ധാതുവിന് ഇതാണ് അർത്ഥം, ഈ ധാതുവിന് ഇതാണ് അർത്ഥം. ഇതിലേക്ക് പ്രത്യയങ്ങൾ ചേർത്താണ് പദം ഉണ്ടാക്കുന്നത്. പ്രകൃതിയും പ്രത്യയവും. പ്രകൃതി ഒന്നുകിൽ ശബ്ദം അല്ലെങ്കിൽ ധാതു, അതിൽ പ്രത്യയങ്ങൾ ചേർക്കുന്നു. ഈ പ്രത്യയങ്ങളും പ്രത്യേകമായിട്ട് പഠിക്കുന്നു. ഇത്രയാണ് പ്രത്യയങ്ങൾ. സുബന്ധ, തുപ്പ, തിങ്ങ എന്ന രണ്ട് ജാതിയാണ്. തുപ്പ എന്ന് പറയുന്നത് നാമത്തിൽ വരുന്ന പ്രത്യയങ്ങൾ, തിങ്ങ പറയുന്നത് ക്രിയയിൽ വരുന്ന പ്രത്യയം.
സുപ്പിൽ ചേർന്നതിനെ സുബന്ധം എന്ന് പറയുന്നു. തിങ്ങ് എന്ന് പറയുന്ന ക്രിയ പറയുന്ന പ്രത്യയത്തിൽ അവസാനിക്കുന്ന പദമാണെങ്കിൽ അതിനെ തിങ്ങന്തം എന്ന് പറയും. പദത്തിൻ്റെ നിർവചനം തന്നെ സുപ്തിങ്ങന്തം പദം എന്നാണ്. സുബന്ധവും തിങ്ങന്തവുമാണ് പദം. ഇങ്ങനെയാണ്. അപ്പൊ ഈ ധാതുക്കള് ഒരുപാട് ധാതുക്കളുണ്ട്. നമുക്ക് എന്തെല്ലാം പറയണമോ അത് മുഴുവൻ പറയാൻ ആവശ്യമുള്ള ധാതുക്കളുണ്ട്, പ്രത്യയങ്ങളുണ്ട്. അതുകൊണ്ട് സംസ്കൃതത്തെ നമ്മൾ നമ്മുടെ ബോധന മാധ്യമം ആക്കിയാൽ ഇന്നത്തെ ആധുനിക വിജ്ഞാനത്തിലുള്ള എല്ലാ പദങ്ങളും ഒന്നൊഴിയാതെ ക്ഷണം കൊണ്ട് നമുക്ക് സംസ്കൃതത്തിലാക്കാം. അതിനെ പറ്റിയ ധാതു എടുക്കുക, പ്രത്യയം എടുക്കുക, തമ്മിൽ ചേർക്കുക. തമ്മിൽ ചേരുന്ന സമയത്ത് അതിൽ സന്ധി കാര്യങ്ങൾ വരും. തമ്മിൽ സന്ധിക്കുമ്പോൾ കൂട്ടിച്ചേർക്കുമ്പോൾ വരുന്ന മാറ്റങ്ങൾ അത് ചെയ്തു കഴിഞ്ഞാൽ പദമായി. ഇങ്ങനെ ഏത് ഇംഗ്ലീഷ് പദത്തിനും അല്ലെങ്കിൽ സയൻസിൽ ഉപയോഗിക്കുന്ന വേറെ ഭാഷയിലുള്ള പദങ്ങളായാലും ആധുനിക വിജ്ഞാനത്തിലുള്ള സകല പദങ്ങൾക്കും തുല്യമായ സംസ്കൃത പദത്തെ ഉടനുടൻ ഉണ്ടാക്കാം. ഇത് വേറൊരു ഭാഷയ്ക്കും സാധ്യമല്ല, സംസ്കൃതത്തിലേ സാധിക്കുള്ളൂ. അതായത് അതിനുള്ള പദസമ്പത്തുണ്ട്. അതുപോലെ മറ്റേത് ആശയങ്ങളായാലും സാമൂഹ്യശാസ്ത്രമായാലും മറ്റേതായാലും ഏത് വിഷയത്തിലും ആ വിഷയം സംസ്കൃതത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ മൂലഭാഷ ഏത് മൂലഭാഷയിലാണോ അതുള്ളത് അതിനേക്കാളും സൂക്ഷ്മമായ അർത്ഥം, അതിനേക്കാളും എളുപ്പത്തിൽ ബോധിപ്പിക്കുന്ന വാങ്മയം ഉണ്ടാകും സംസ്കൃതത്തിൽ. അതാണ് സംസ്കൃതത്തിൻ്റെ മാഹാത്മ്യം. അങ്ങനെ ഒരു ഭാഷ സംസ്കൃതമേ ഉള്ളൂ, വേറൊരു ഭാഷയ്ക്കും ഇങ്ങനെ പദസമ്പത്തില്ല. വേറെ ഒരു ഭാഷയിൽ നമുക്കിപ്പോൾ മോഡേൺ സയൻസിലുള്ള പദങ്ങളൊക്കെ അതാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഭാഷയിലാക്കാൻ സാധിക്കില്ല. അത് സംസ്കൃതം പഠിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ സംസാരിക്കുന്ന സമയത്തും എഴുതുന്ന സമയത്തും ഒക്കെ നമുക്കിത് കാണാം. എത്ര എളുപ്പത്തിലാണ് അവർ പുതിയ പുതിയ സംസ്കൃത പദങ്ങൾ, ഈ സയൻസിലുള്ള പദങ്ങളെ സംസ്കൃതമാക്കിയെടുക്കണം. ഇതാണ് സംസ്കൃതത്തിൻ്റെ ഏകാന്തമായ മഹിമ. ഈ സംസ്കൃത വ്യാകരണത്തിന് പേരുണ്ട് അദ്ഭുത വ്യാകരണം. സംസ്കൃതത്തിൻ്റെ വ്യാകരണം തന്നെ ഒരു മഹാത്ഭുതമാണ്. അതുകൊണ്ട് അദ്ഭുത വ്യാകരണം എന്ന് വിളിക്കുന്നത് അതിനെ. ഈ അദ്ഭുത വ്യാകരണമുള്ള ഭാഷ വേറെ ഇല്ല, അത് സംസ്കൃതം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കാൻ പറ്റുന്ന ഭാഷ. ലോകത്തിൽ എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ദൈനംദിന സംഭാഷണം മുതൽ ഏറ്റവും അങ്ങേയറ്റത്തെ ശാസ്ത്രീയമായ പ്രതിപാദനം വരയ്ക്ക് അതിനെല്ലാം ഏറ്റവും ഉപകരിക്കുന്ന ഭാഷ, ഏറ്റവും എളുപ്പമായിട്ട് പ്രയോഗിക്കാവുന്ന ഭാഷ സംസ്കൃതമാണ്. കുറച്ച് സംസ്കൃതം പഠിച്ചാൽ ഇത് നമുക്ക് അനുഭവിച്ച് അറിയാൻ സാധിക്കും. അത്ര എളുപ്പത്തിലാണ്. അതുപോലെ പദ്യം, മലയാളത്തിൽ ശ്ലോകം എഴുതുന്നതിനേക്കാൾ എളുപ്പമാണ് സംസ്കൃതത്തിൽ ശ്ലോകം എഴുതാൻ. കാരണം മലയാളത്തിനേക്കാൾ പദസമ്പത്തുണ്ട്. അപ്പൊ ഏത് വൃത്തത്തിനും ഒതുങ്ങുന്ന പദങ്ങൾ തിരഞ്ഞെടുക്കാം. മലയാളത്തിൽ അത്രയും പദങ്ങളില്ല. അതുകൊണ്ട് സംസ്കൃതത്തിൽ ശ്ലോകം എഴുതാൻ അത്ര എളുപ്പത്തിൽ മലയാളത്തിൽ ശ്ലോകം എഴുതാൻ പറ്റില്ല. ഇതാണ് വസ്തുത. അപ്പോൾ ഇത് ജീവിതത്തെ തന്നെ എളുപ്പമാക്കുന്നു, നമ്മുടെ സാഹിത്യ പ്രവർത്തനത്തെ എളുപ്പമാക്കുന്നു, ശാസ്ത്ര പ്രവർത്തനത്തെ എളുപ്പമാക്കുന്നു. ഇതാണ് ഭാഷ എന്ന നിലയ്ക്ക് അതിൻ്റെ മഹത്വം. ഇനി അതിനെ ഭാരതത്തോട് ചേർത്ത് വെച്ച് ചിന്തിച്ചാൽ, ഭാരതമുണ്ടായ കാലം മുതൽ ഭാരതം ആത്മാവിഷ്കരണം നടത്തിയിട്ടുള്ളത് സംസ്കൃതത്തിലാണ്. ഭാരതത്തിൻ്റെ ആദിമ ചിന്ത മുതൽ എല്ലാം എഴുതി വച്ചിരിക്കുന്നത് സംസ്കൃതത്തിലാണ്. അതുകൊണ്ട് നമുക്ക് രാഷ്ട്രഭാഷ എന്ന് പറയാവുന്നത് സംസ്കൃതത്തിലാണ്. വേറൊന്നും രാഷ്ട്രഭാഷയല്ല, സംസ്കൃതം മാത്രമാണ് രാഷ്ട്രഭാഷ. രാഷ്ട്രഭാഷ ഏതാണെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തീരുമാനിക്കാൻ കഴിയില്ല. ഇതൊന്നും ആളുകൾ കൂടി ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതല്ല. ഇത് ചരിത്രത്തിൽ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ ജീവിതം തന്നെ തീരുമാനിച്ചു അതെന്താണെന്ന്. പതിനായിരക്കണക്കിന് കൊല്ലം മുമ്പേ തീരുമാനിച്ചു സംസ്കൃതം ആണ് ഭാരതത്തിൻ്റെ രാഷ്ട്രഭാഷ. ഏത് ഭാഷയിലാണോ ഭാരതം ആദ്യകാലം മുതൽക്കേ ആശയവിനിമയം ചെയ്തത്, ഭാരതത്തിൻ്റെ ഹൃദയം മുഴുവൻ ഏത് ഭാഷയിലാണോ എഴുതപ്പെട്ടത്, അതാണല്ലോ ഭാരതത്തിൻ്റെ രാഷ്ട്രഭാഷ. രാഷ്ട്രഭാഷ എന്ന് പറയുന്നത് സംസ്കൃതമാണ്. ഇപ്പോൾ ഹിന്ദി പഠിപ്പിക്കാനും ഇംഗ്ലീഷ് പഠിപ്പിക്കാനും ഒക്കെ വലിയ പ്രയത്നങ്ങൾ നടക്കുന്നുണ്ട്. അതിനൊരുപാട് സംവിധാനങ്ങളുണ്ടാക്കി. ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് വിശ്വഭാഷയാണെന്ന് പറഞ്ഞിട്ടാണ്. ആരുടെ വിശ്വഭാഷ? ഇംഗ്ലീഷുകാരുടെ അമേരിക്കക്കാരുടെയും വിശ്വഭാഷയാണ്, വേറെ ആരുടെയും വിശ്വഭാഷയല്ല.
ഡോക്ടർ CV Raman യുനെസ്കോവിൻ്റെ സമ്മേളനം കഴിഞ്ഞ് വരുമ്പോൾ പരമപൂജനീയ ഗുരുജി അദ്ദേഹത്തെ കാണാൻ പോയി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി എന്ന് ഡോക്ടർ CV രാമനായിട്ട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് യുനെസ്കോവിൽ നടന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ചർച്ചാ വിഷയം. കാരണം അതാണ് അപ്പോഴത്തെ സന്ദർഭം, യുനെസ്കോ സമ്മേളനം. പിന്നെ ഗുരുജി സ്വയം സയൻറ്റിസ്റ്റ് ആയിരുന്നു, സയൻസ് പ്രൊഫസറായിരുന്നു, ജീവശാസ്ത്രം ബയോളജി പ്രൊഫസറായിരുന്നു. അപ്പോൾ ഡോക്ടർജിക്കും സയൻസിൽ വളരെ, പിന്നെ ഗുരുജിക്കും സംസ്കൃതത്തിൽ വളരെ താല്പര്യമുണ്ട്, ഈ ശാസ്ത്രത്തിൽ സയൻസിൽ താല്പര്യമുണ്ട്. ഗുരുജി CV രാമനോട് ചോദിച്ച ഒരു പ്രധാന ചോദ്യം, യുനെസ്കോവിൻ്റെ സമ്മേളനം നടക്കുമ്പോൾ നിങ്ങൾ അവിടെ കൂടിയിരിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ ഏത് ഭാഷയിലാണ് ആശയവിനിമയം ചെയ്തിരുന്നത്? ഇംഗ്ലീഷിലാണോ എന്ന് ചോദിച്ചു. ഇംഗ്ലീഷിലാണോ എന്ന് ചോദിച്ചപ്പോൾ CV രാമനൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇംഗ്ലീഷോ? അവിടെ ആർക്ക് ഇംഗ്ലീഷ് അറിയാം? ഇംഗ്ലീഷ് ഇംഗ്ലീഷുകാരുടെ അമേരിക്കക്കാരുടെയും ഭാഷയാണ്. പിന്നെ നമ്മൾ ഇംഗ്ലണ്ടിൻ്റെ കോളനി ആയതുകൊണ്ട് നമ്മളും ഇംഗ്ലീഷ് പഠിച്ച് ഇംഗ്ലീഷിൽ സയൻസ് പഠിപ്പിക്കുന്നുണ്ട്. ലോകത്തിൽ മൂന്നേ മൂന്ന് രാജ്യങ്ങളാണ് ഇംഗ്ലീഷിൽ സയൻസ് പഠിപ്പിക്കുന്നത്. ബാക്കി എല്ലാ രാജ്യക്കാരും അവരവരുടെ മാതൃഭാഷയിലാണ് സയൻസ് പഠിക്കുന്നത്. എല്ലാ ശാസ്ത്രജ്ഞന്മാർക്കും അവരുടെ മാതൃഭാഷയിൽ എന്ത് സയൻസ് വേണമെങ്കിലും പറയാനറിയാം. പക്ഷെ ഒരു പൊതുഭാഷ വേണമല്ലോ. ഈ ഭാഷ മാതൃഭാഷകളും ബാക്കിയുള്ളവർക്ക് മനസ്സിലാവില്ല. അപ്പൊ അതെന്ത് ഭാഷയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ CV Raman പറഞ്ഞു, ഞങ്ങൾ ലോകത്തിലെ ശാസ്ത്രജ്ഞന്മാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരേ ഒരു ഭാഷ ജർമ്മൻ ഭാഷയാണ്. ജർമ്മൻ പഠിക്കാതെ ഒരാൾക്ക് ശാസ്ത്രജ്ഞനാവാൻ കഴിയില്ല. സയൻസിൽ ഒരു PhD എടുക്കാൻ പോയാൽ അത് ഏത് ബ്രാഞ്ച് ആയിക്കോട്ടെ സയൻസിൻ്റെ, ജർമ്മൻ ഭാഷ പഠിക്കേണ്ടി പറ്റില്ല. എല്ലാ ശാസ്ത്രജ്ഞന്മാർക്കും അറിയുന്ന ഭാഷ ജർമ്മൻ ഭാഷയാണ്. അതുകൊണ്ട് ലോക ശാസ്ത്രജ്ഞന്മാരൊത്തുകൂടുമ്പോൾ ഞങ്ങൾ സംസാരിക്കുന്നത് ജർമ്മൻ ഭാഷയാണ് എന്ന് പറഞ്ഞു. ഇത് അനുഭവമാണ്. ഇംഗ്ലീഷ് ലോകഭാഷയല്ല, ലോകഭാഷ എന്ന് പറഞ്ഞ് പഠിക്കേണ്ട കാര്യമില്ല. ജർമ്മനും ഫ്രഞ്ചിനും ഒക്കെ എത്ര സ്ഥാനമുണ്ട് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ. ആ സ്ഥാനമേ ഇംഗ്ലീഷിനുള്ളൂ. നമ്മൾ ഇംഗ്ലണ്ടിൻ്റെ അടിമയായിരുന്നതുകൊണ്ട് ഇംഗ്ലീഷുകാർ നമ്മുടെ വിദ്യാഭ്യാസം മുഴുവൻ ഇംഗ്ലീഷിലാക്കി. അതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു.
സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയില്ലേ? അടിമത്തത്തിൻ്റെ ഒരുപാട് ചിഹ്നങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെച്ചില്ലേ? അതുപോലെ ഇംഗ്ലീഷും കളയേണ്ടതായിരുന്നു, അതിന് പകരം സംസ്കൃതം വരേണ്ടതായിരുന്നു. 47-ൽ ഭാരതത്തിലെ ബോധന മാധ്യമം സംസ്കൃതം ആക്കിയിരുന്നു എങ്കിൽ തുടർന്ന് ഭരണഭാഷ സംസ്കൃതമാക്കി കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. സംസ്കൃതത്തിൽ പത്രപ്രവർത്തനം ഉണ്ടായേനെ, സംസ്കൃത പത്രങ്ങളുണ്ടായേനെ, നമുക്ക് സംസ്കൃതം ചാനലുകൾ വന്നേനെ ടിവിയുടെ കാലം വന്നപ്പോൾ. എന്തിന് 47-ൽ ഇങ്ങനെ സംസ്കൃതമായിരിക്കും നമ്മുടെ ഭാഷ എന്ന് തീരുമാനിച്ചെങ്കിൽ അതിനുള്ള നടപടികൾ അന്ന് ഒന്നാം ക്ലാസ് മുതൽ സംസ്കൃതം പഠിപ്പിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ഈ 2025 ഭാരതത്തിലെ എല്ലാവരുടെയും ഭാഷയായിട്ട് സംസ്കൃതം വളർന്നേനെ. സംസ്കൃതം വീണ്ടും ജനഭാഷ ആയനെ. സാധാരണ ജനങ്ങളുടെ, ഭാരതത്തിലെ മുഴുവൻ ജനതയുടെയും സംഭാഷണ ഭാഷയാക്കി സംസ്കൃതത്തെ കൊണ്ടുവരാൻ പറ്റും. സംസ്കൃതം എന്നൊരു ഒറ്റ ഭാഷ മതിയല്ലോ നമുക്ക് എവിടെ പോയാലും, അത് മതിയായിരുന്നു. പക്ഷെ അന്ന് സംസ്കൃതത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രദ്രോഹ ശക്തികൾ ഉണ്ടായിരുന്നു, സ്വാർത്ഥ തൽപരരായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു. കാലേ തന്നെ അങ്ങനത്തെ കുറേ ആളുകൾ കൂടി, ഒരു 100-100 ആളുകൾ, സാഹിത്യകാരന്മാർ, അവരൊക്കെ കൂടിയിട്ട് തീരുമാനിച്ചു വടക്കേ ഇന്ത്യക്ക് വേണ്ടി ഒരു പൊതുഭാഷ ഉണ്ടാക്കണം. അതെങ്ങനെ ഉണ്ടാക്കും? അത് വടക്കേ ഇന്ത്യയിൽ നിലവിലുള്ള പ്രാദേശിക ഭാഷകളിൽ നിന്നുണ്ടാക്കണം. അങ്ങനെ ഭാഷ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഭാഷ ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കിയ കൃത്രിമ ഭാഷയാണ് ഹിന്ദി. ഹിന്ദി ആരും ഭാഷിച്ചുണ്ടായതല്ല. ഭാഷിച്ചുണ്ടാകാത്തതായതുകൊണ്ട് അതിനെ ഭാഷ എന്ന പേര് തന്നെ വിളിക്കാൻ പാടില്ല. ഭാഷിച്ചുണ്ടായാൽ മാത്രമേ ഭാഷയാവുള്ളൂ. ഇതങ്ങനെ ഉണ്ടായതല്ല. ഇത് കുറേ സാഹിത്യകാരന്മാർ പണ്ഡിതന്മാർ കൂടി 100-100 പേര് കൂടിയിരുന്നുണ്ടാക്കിയതാണ്. ഒരു ഹിന്ദി അധ്യാപകനോട് പറഞ്ഞത്, ഇതിനു വേണ്ടി 100-ലധികം ഭാഷകളെ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട് എന്നാണ്. വടക്കേ ഇന്ത്യയിൽ സംസാരിച്ചിരുന്ന ഭാഷ 600-ലധികം മൊഴികളാണ് നമുക്ക് ഭാരതത്തിലുണ്ടായിരുന്നത്. 100-ലധികം, 100-120 ഭാഷകളെ വംശഹത്യ ചെയ്തിട്ടുണ്ട് ഈ ഹിന്ദി ഉണ്ടാക്കാൻ വേണ്ടി. എന്നിട്ട് വടക്കേ ഇന്ത്യക്കാരുടെ ഭാഷ മുഴുവനാണ്, വടക്കേ ഇന്ത്യ മുഴുവനും ഹിന്ദിയാണെന്നും പറഞ്ഞിട്ട് വടക്കേ ഇന്ത്യ മുഴുവൻ ഇപ്പോൾ ഹിന്ദിയല്ല, അന്ന് ഇന്നുമല്ല, ഒറിയുണ്ട്, ബംഗാളിയുണ്ട്. വടക്ക് കിഴക്കേലുള്ള ഭാഷ മുഴുവനും പറയാണ്. ഇങ്ങനെ ഒരു കൃത്രിമ ഭാഷ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അതിനെ സംസ്കൃതത്തിന് പകരം രാഷ്ട്രഭാഷ എന്ന് പേരിട്ട് കൊണ്ടുവന്നു. രാഷ്ട്രഭാഷ 100 പേര് കൂടി ഇരുന്നുണ്ടാക്കിയ ഭാഷ എങ്ങനെ രാഷ്ട്രഭാഷയാണ്? ഒരു വാക്യം പോലും ഇല്ല അതിൽ. ഇന്ന് സാധിക്കുമോ ഹിന്ദിക്ക് നമുക്ക് ആവശ്യമുള്ള സയൻസ് കൈകാര്യം ചെയ്യാൻ, ഏതെങ്കിലും ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ സാധിക്കുമോ? സാധിക്കില്ല. ഹിന്ദി ബോധന എന്ന് പറയും. സംസ്കൃത സയൻസിന്റെ ബോധന ഇംഗ്ലീഷിൽ തന്നെ നടക്കണേ, കേരളത്തിലെ പോലെ. അപ്പൊ കേരളത്തിൽ നമ്മൾ മലയാളം നമ്മുടെ ഭാഷ, മലയാളം ബോധന ഭാഷയെന്ന് പറയില്ല, അത് 4ാം ക്ലാസ് വരെയാണ്. അത് കഴിഞ്ഞാൽ എന്താ ഭാഷ? ഇത് തന്നെയാണ് ഹിന്ദിയുടെ അവസ്ഥ. ഹിന്ദിയിലൊരു വിഷയം പഠിപ്പിക്കാൻ പറ്റില്ല. ഹിന്ദിക്ക് സാഹിത്യമില്ല. ബംഗാളിയിൽ സംസ്കൃതം നല്ല സാഹിത്യമുണ്ട്, തമിഴിന് സാഹിത്യമുണ്ട്. ഹിന്ദിക്ക് എന്താ ഉള്ളേ? ഹിന്ദി വെറും പാപ്പരായിട്ടുള്ള ഭാഷയാണ്, ഒന്നുമില്ല അതില്, ഉണ്ടായിട്ടില്ല, ഉണ്ടാവാൻ അവസരം ഉണ്ടായിട്ടില്ല. സിനിമാ പാട്ടുണ്ട്, റെയിൽവേ ടൈം ടേബിളുണ്ടാവും, അത്രേ ഉള്ളൂ. ഇതിനെങ്ങനെ നമ്മൾ ഭാഷ ഇല്ല. അപ്പൊ ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്തായിരുന്നു? വടക്കർക്ക് മേൽക്കൈ കിട്ടണം ഭരണം വരുമ്പോൾ, തെക്കരെ അടിച്ചൊതുക്കണം, അവരെ ചവിട്ടി താത്തണം. അതിനുവേണ്ടി വടക്കർക്ക് മുഴുവൻ ഒരു ഭാഷ, വടക്കേ ഇന്ത്യയുടെ ഭാഷ എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഷ ഉണ്ടാക്കി അതിനെ രാഷ്ട്രഭാഷയുമാക്കുക. ഭാഷാടിസ്ഥാനത്തിൽ സ്റ്റേറ്റുകളെ വിഭജിച്ച് കഴിഞ്ഞിട്ട് ചെയ്ത ഏറ്റവും വലിയ ചതിയല്ലേ അത്? ഒരു ഭാഷ രാഷ്ട്രഭാഷയാക്കി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ. സംസ്കൃതമാക്കിയെങ്കിൽ എല്ലാവർക്കും അന്ന് തന്നെ ഒരു വലിയ വിദ്വാൻ, അന്ന് ഒരു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കണില്ല, ഞാൻ പറഞ്ഞു സംസ്കൃതം മതി നമുക്ക്. ഇപ്പൊ സംസ്കൃതം ആളുകൾക്ക് അറിയില്ലായിരിക്കാം, പക്ഷേ നമ്മൾ സംസ്കൃതം പഠിച്ച് അറിയണം, അറിവുണ്ടാക്കണം. സംസ്കൃതമാക്കിയാൽ എല്ലാവർക്കും അസൗകര്യം തുല്യമായിരിക്കും. അങ്ങനെ ഒരു തുല്യത ഉണ്ടാവും. എല്ലാവരും പഠിക്കണ്ടാക്കണമല്ലോ. അപ്പൊ നമ്മളെല്ലാവരും തുല്യരായിരിക്കും. നമ്മളെല്ലാവരും ഒരുപോലെ കഷ്ടപ്പെട്ട് സംസ്കൃതം പഠിച്ചുണ്ടാക്കി സംസ്കൃതത്തെ നമ്മുടെ ഭാഷയാക്കും. ഹിന്ദിയാക്കിയാൽ എന്താ ഉണ്ടാവണേ?
അതിപ്പോഴേ തന്നെ ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഭാഷയിൽ നിന്ന് വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ അതിന്. ഇത് കുറേ ഭാഷകളൊക്കെ ഒന്നുണ്ടാക്കിയതാണല്ലോ. അപ്പൊ ഈ കൊല്ലപ്പെട്ട 100 ഭാഷകളിലുള്ളതൊക്കെയാണ് ഇതിലുള്ളത്. ചെറിയ വ്യത്യാസം എന്തെങ്കിലും കാണും. അവർക്ക് കാര്യം എളുപ്പമാവും, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവും. അതുല്യത വരും. തമിഴ് രാഷ്ട്രഭാഷയാക്കിയിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചാന്? ബംഗാളി രാഷ്ട്രഭാഷയാക്കിയിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചാന്? രണ്ടിനും നല്ല സാഹിത്യമുള്ളതാ. പക്ഷേ അങ്ങനെ ആക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ ഒരു അനീതിയാണ് ഹിന്ദി രാഷ്ട്രഭാഷയാക്കി. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തത്. അപ്പോൾ സംസ്കൃതം ബ്രിട്ടീഷുകാരും പറഞ്ഞത് എന്തായിരുന്നു? ഭാരതത്തിന് മുമ്പിൽ രണ്ട് തെരഞ്ഞെടുപ്പാണ് ഉള്ളത്. ഒന്ന്, ഭാരതത്തിന്റെ ഭാഷയായ സംസ്കൃതം സ്വീകരിക്കുക. സ്വാതന്ത്ര്യം കിട്ടാറായ കാലത്താണ് ഈ പറയണത്. ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. ഒന്നുകിൽ സംസ്കൃതത്തെ ഭാരതത്തിന്റെ ഭാഷയാക്കുക, അത് ഭരണഭാഷയാക്കുക, അതിനെ ബോധന മാധ്യമമാക്കുക, സംസ്കൃതം ഭാരതത്തിന്റെ ഭാഷയാക്കി വളർത്തിക്കൊണ്ടുപോയി. രണ്ടാമത്തേത്, മുഗൾ ഭരണകാലത്ത് ഭരണഭാഷയായിരുന്ന പേഴ്സ്യൻ ഭാഷയെ ഭാരതത്തിന്റെ ഭാഷയായിട്ട് സ്വീകരിക്കുക. അപ്പോൾ 100-800 കൊല്ലം പേഴ്സ്യൻ ഭാഷ ഭരണഭാഷയായിരുന്നല്ലോ. അതുകൊണ്ട് അപ്പോൾ ഒന്നുകിൽ പേഴ്സ്യൻ അല്ലെങ്കിൽ സംസ്കൃതം. ഇങ്ങനൊരു നിർദ്ദേശം ബ്രിട്ടീഷുകാരും രാജാറാം മോഹൻ റോയിയാണ് പറഞ്ഞത്, നമുക്കിത് രണ്ടും വേണ്ട, സംസ്കൃതവും വേണ്ട പേഴ്സ്യനും വേണ്ട, നമുക്ക് ഇംഗ്ലീഷ് മതി. ഇംഗ്ലീഷ് ദുരഭിമാനമുള്ളത് കൊണ്ട് ഇംഗ്ലീഷ് മതി എന്ന് പറഞ്ഞാൽ ആരും എതിർക്കില്ല. അങ്ങനെ കുറേ പേരുടെ ദുരഭിമാനം ഇംഗ്ലീഷിനെ രക്ഷിച്ചു. ഇതാണ് ഉണ്ടായത്. ഭാരതത്തിന്റെ ദേശീയ ദുരന്തങ്ങളെ എണ്ണി നോക്കുമ്പോൾ ഈ ദേശീയ ദുരന്തങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഈ രാഷ്ട്രഭാഷ എന്നുള്ള ഈ രാഷ്ട്രഭാഷ നമുക്കിനി ഉണ്ടാക്കാൻ പറ്റില്ല. ഏത് ഭാഷയിൽ കൂടി രാഷ്ട്രം അനാദികാലം മുതൽ ആശയവിനിമയം ചെയ്തു, അത് മാത്രമാണ് രാഷ്ട്രഭാഷ. അതുകൊണ്ട് രാഷ്ട്രഭാഷ നാച്ചുറൽ ആണ്, അത് നമ്മുടെ പ്രകൃതിയായിട്ട് തീർന്നത്.
അതിനെ മാറ്റാൻ സാധിക്കില്ല. വേറൊരു ഭാഷയെ രാഷ്ട്രഭാഷയാക്കാൻ പറ്റില്ല. ആ ഭാഷയെ നമുക്ക് ഉപേക്ഷിക്കാം, പക്ഷെ വേറൊന്നിനെ രാഷ്ട്രഭാഷയാക്കാൻ സാധിക്കില്ല. അപ്പോൾ സംസ്കൃതത്തെ ഉപേക്ഷിക്കണം എന്നതായിരുന്നു കോൺഗ്രസ്സുകാരുടെയും ബാക്കി അന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ ആവശ്യം. കാരണം സംസ്കൃതം വന്നു കഴിഞ്ഞാൽ രാഷ്ട്രബോധമുണ്ടാകും, അവരുടെ ഭാഷയിൽ ഹിന്ദുത്വബോധം ഉണ്ടാകും. അതിലും വലിയൊരു വിപത്ത് വരാനില്ലല്ലോ. അതുകൊണ്ട് എല്ലാ പാർട്ടിക്കാരും സംസ്കൃതത്തിനെതിരായിരുന്നു. സംസ്കൃതത്തിൻ്റെ പക്ഷത്ത് ആരും ഉണ്ടായില്ല. അതിനുശേഷവും ഇത്രയും കാലമായിട്ട് ഈ ഭാഷയുടെ യാഥാർത്ഥ്യം ചിന്തിക്കുന്ന ആരും ഉണ്ടായില്ല. ഇത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ ദുര്യോഗമാണ്. ഭാരതത്തിന് ഭാവി ഉണ്ടാകണമെങ്കിൽ, ഭാരതം വീണ്ടും ഭാരതമാകണമെങ്കിൽ, യഥാർത്ഥ ഭാരതമായി തീരാനുള്ള ഭാരതത്തിൻ്റെ പ്രവർത്തനങ്ങൾ സഫലമാകണമെങ്കിൽ അതിന് സംസ്കൃതത്തെ രാഷ്ട്രഭാഷയായിട്ട് മനസ്സിലാക്കി അതിനെ ബോധന മാധ്യമമായിട്ടും ഭരണഭാഷയായിട്ടുമൊക്കെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ആ വഴിക്കും ആരെങ്കിലും ചിന്തിക്കണം, ആരെങ്കിലും ഇതൊന്ന് ചിന്തിപ്പിക്കണം ആളുകളെ കൊണ്ട്. അവശ്യം ഭാവിയായിട്ടുള്ള ഒന്നാണ് സംസ്കൃതത്തിൻ്റെ പുനരുദ്ധാരണം. സംസ്കൃതം ഉയർന്നെങ്കിൽ ഭാരതം ഉയരുള്ളൂ. കാരണം നമ്മുടെ സംസ്കാരം സംസ്കൃതത്തിൽ അധിഷ്ഠിതമാണ്. സംസ്കാരമാണ് ദേശീയത. ഭാരതത്തിന് വൈഭവം ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിന് വൈഭവം ഉണ്ടാവണം. സംസ്കാരത്തിന് വൈഭവം ഉണ്ടാവണമെങ്കിൽ സംസ്കൃതം വൈഭവശാലിയാവണം. അപ്പോൾ സംസ്കൃതം പഠിച്ച്, സംസ്കൃതം പ്രചരിപ്പിച്ച്, സംസ്കൃതം സംസാരിച്ച്, സംസ്കൃതം എഴുതി, അങ്ങനെ മാത്രമേ നമുക്ക് യഥാർത്ഥ ഭാരതമാവാൻ കഴിയുള്ളൂ. അല്ലാതെ ഇംഗ്ലീഷ് എഴുതിയിട്ട് സാധിക്കില്ല, ഹിന്ദിയിൽ ഒട്ടും സാധിക്കില്ല. ഇംഗ്ലീഷിന് ക്ഷമതയില്ല, ഹിന്ദിക്ക് ക്ഷമതയില്ല, ഇംഗ്ലീഷിന് ക്ഷമതയുണ്ട്. ഏത് വിഷയവും ഇംഗ്ലീഷിൽ പറയാം, ഹിന്ദിയിൽ പറ്റില്ല. അപ്പൊ ഇംഗ്ലീഷ് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നടത്താം. ഏതാവശ്യങ്ങൾ? വ്യാവഹാരികമായ ആവശ്യങ്ങൾ നടത്താം. ഹിന്ദി കൊണ്ട് അതും പറ്റില്ല. പക്ഷെ വ്യാവഹാരികമായ ആവശ്യങ്ങൾ നടത്തലല്ലോ രാഷ്ട്ര പുനർനിർമ്മാണം എന്ന് പറയുന്നത്. രാഷ്ട്ര പുനർനിർമ്മാണത്തിന് ഏത് ഭാഷയാണ് ആവശ്യം? അത് സംസ്കൃതം തന്നെയല്ലേ.
നിശ്ചയമായിട്ടും സംസ്കൃതം വരണം, വരാതെ പറ്റില്ല. സംസ്കൃതം വരുമ്പോഴേ ഈ പരമവൈഭവം ഉണ്ടാവുള്ളൂ, അതിനു മുമ്പുണ്ടാവില്ല. പരമവൈഭവത്തിലേക്കുള്ള രാജപാത സംസ്കൃതവും ആ സംസ്കൃതം പ്രതിനിധാനം ചെയ്യുന്ന ശാസ്ത്രസമ്പത്തും. ഓരോ ഭൗതിക ശാസ്ത്രങ്ങൾ സംസ്കൃതത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഗ്രന്ഥങ്ങളെല്ലാം ഇന്നുണ്ട്. ഈ പഴയ ഉപനിഷത്ത് കാലത്തെ പോലെയുള്ള സാഹിത്യ ചോരണം, അതുപോലെ ഇത് മലീമസമാക്കലൊന്നും ആധുനിക വിജ്ഞാനത്തിൽ ഉണ്ടായിട്ടില്ല. ആധുനിക വിജ്ഞാനത്തിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളെല്ലാം അതിന് ശുദ്ധ രൂപത്തിൽ ഇന്നുമുണ്ട്. പക്ഷേ ഇതാരും പഠിക്കില്ല, കാരണം ഭാഷ അറിഞ്ഞുകൂടാ. എത്രയോ നമുക്ക് പ്രാചീന കാലത്ത് തന്നെ സയൻസ് ഉണ്ടായിരുന്നു. ഇനി ഇന്ന് വരെ ഉണ്ടായ സയൻസിനെ നമുക്ക് നിഷ്പ്രയാസം സംസ്കൃതത്തിലേക്കാക്കണം. കാരണം ബോധനമാധ്യമം ഒരൊറ്റ പ്രയത്നം കൊണ്ട് ഒരു ഇരിപ്പിൽ അതിന് വേണ്ട സിലബസ് മുഴുവൻ സംസ്കൃതത്തിലെഴുതാം. അത്രയ്ക്ക് എളുപ്പമാണ്. പക്ഷേ അതിന് മനോഭാവം വേണം. മനസ്സിലാണ് കേട് നമ്മുടെ, അറിഞ്ഞതല്ല. സംസ്കൃതത്തിൻ്റെ മഹത്വം പറയുമ്പോൾ, അതിൻ്റെ പ്രാധാന്യം പറയുമ്പോൾ ഈ രണ്ട് തരത്തിൽ ഭാഷ എന്ന നിലയ്ക്ക് സംസ്കൃതത്തെ പറ്റി ചിന്തിക്കുക, പിന്നെ ഭാരതവുമായിട്ട് ബന്ധപ്പെടുത്തി ഭാരതത്തിൻ്റെ ഭാഷ എന്ന നിലയ്ക്കും ചിന്തിക്കുക. രണ്ട് നിലയ്ക്ക് ചിന്തിക്കുമ്പോഴും ഈ സംസ്കൃതത്തിൻ്റെ മഹിമ അതിന് ഉപമയില്ല. സംസ്കൃതം പോലെ സംസ്കൃതം മാത്രമേ ഉള്ളൂ. അത് പഠിക്കാൻ നമുക്ക് മനസ്സുണ്ടാവണം. അത്ര കഷ്ടപ്പെട്ടു സമയം കണ്ടെത്തി ചുരുങ്ങിയ prathishthanam ത്തിൻ്റെ പ്രവർത്തകർ തുടങ്ങണം. നമ്മൾ സംസ്കൃതം പഠിച്ച് നമ്മൾ സംസ്കൃതം പറയാറാവുക. നമുക്ക് സംസ്കൃതത്തിൽ ആശയവിനിമയം ചെയ്യാൻ പറ്റും, എഴുതാനും സംസ്കൃതം പറയാനും പറ്റുക. വാസ്തവത്തിൽ വളരെ എളുപ്പമാണ് സംസ്കൃതം സംസാരിക്കാൻ. നമ്മളിപ്പോൾ തന്നെ പറയുന്ന മലയാളത്തിൽ 65% സംസ്കൃത പദങ്ങളാണ്. പിന്നെ സംസ്കൃത വ്യാകരണത്തെ ഏറ്റവും കൂടുതൽ ഉൾക്കൊണ്ടിട്ടുള്ളത് മലയാള വ്യാകരണമാണ്. അപ്പോൾ വേറെ എല്ലാ ഭാഷക്കാരേക്കാളും എളുപ്പമാണ് മലയാളികൾക്ക് സംസ്കൃതം പഠിക്കാൻ, സംസ്കൃതം പറയാനും സംസ്കൃതം എഴുതാനും. അപ്പോൾ നമുക്കിങ്ങനെ സംസ്കൃതം സംസാരിക്കുന്ന ഒരു വർഗം ആയിട്ട് ഈ prathishthanam ത്തിൻ്റെ ആളുകൾ മാറുക. നമ്മളതിന് ബോധപൂർവം പ്രയത്നിക്കുക. കുറേ സമയത്തിന് വേണ്ടി മുടക്കുക, ദിവസം പഠിപ്പിക്കാൻ ആരെങ്കിലും കണ്ടെത്തുക, ആരെങ്കിലും കീഴിൽ പഠിക്കുക, പഠനം തുടങ്ങാം ആദ്യം. അത് കഴിഞ്ഞാൽ പിന്നെ തന്നെ പഠിക്കാം. അങ്ങനെ പഠിച്ച് സംസ്കൃതത്തിൽ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടാണ് ഭാഷ വളരുന്നത്. ആ സംസ്കൃതത്തിൽ തന്നെ വായിക്കുക, അപ്പോൾ ഭാഷ വശവും പിന്നെ കുറേശ്ശെ എഴുതുക. അങ്ങനെ നമുക്ക് സംസ്കൃതത്തിൽ ലേഖനങ്ങൾ എഴുതാറാവും, സംസ്കൃതത്തിൽ പ്രഭാഷണം ചെയ്യാറാവും.
ഇതൊന്നും വലിയ അത്ഭുതങ്ങളൊന്നുമല്ല. അല്പം പരിശ്രമിച്ചാൽ ഏത് മലയാളിക്കും സാധിക്കുന്നതാണ്. Prathishthanam ത്തിലൊരു പ്രയത്നം ഇതിനു വേണ്ടി ഉണ്ടാവട്ടെ. ഇത് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ആരംഭിക്കുക, സംസ്കൃതം പഠിക്കാനുള്ള. പഠിപ്പിക്കാൻ ധാരാളം ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. ആരെങ്കിലും കണ്ടുപിടിക്കുക സംസ്കൃതം പഠിക്കാൻ ഏർപ്പാട്. നമ്മളെയും തുടങ്ങുക, അവനവനെയും തുടങ്ങലാണല്ലോ ഏറ്റവും എളുപ്പം, മറ്റുള്ളവരും തുടങ്ങലല്ല. അവനവനിൽ നിന്ന് തുടങ്ങുക. സംഘത്തിൽ ഇതാണല്ലോ നമ്മൾ പഠിച്ചത്, എന്നിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങണം, മറ്റുള്ളവരിൽ നിന്നല്ല തുടങ്ങേണ്ടത്. ഇത് നമുക്ക് ഇവിടെ പ്രാവർത്തികമാക്കാം. സംഘത്തിൽ പഠിച്ചത് സംഘപ്രവർത്തനം ചെയ്യാൻ മാത്രമല്ല, മുഴുവൻ ജീവിതത്തിന് വേണ്ടിയിട്ടാ. അതുപോലെ അപ്പം നമുക്കതിവിടെ കൊണ്ടുവരാം. എന്നിൽ നിന്ന് തുടങ്ങാം. ഞാൻ സംസ്കൃതം പഠിച്ച് ഞാൻ സംസ്കൃതം പറയും, ഞാൻ സംസ്കൃതത്തിൽ എഴുതും. ഇത് നിശ്ചയിച്ചിട്ട് നമുക്ക് പഠിക്കാം. അപ്പം പറ്റുന്ന സ്ഥലത്ത് ഒരു ക്ലാസ് തുടങ്ങാം സംസ്കൃതത്തിന് വേണ്ടിയിട്ട്. എല്ലാ ദിവസവും ഒരു മണിക്കൂർ ക്ലാസ്സോ അല്ലെങ്കിൽ ആഴ്ചയിൽ ചില ദിവസങ്ങളിലോ ഒക്കെ ആയിട്ട് ക്ലാസ് വെച്ച് പഠിച്ചുണ്ടാക്കുക. ഇത് നമ്മുടെ ഒരു ആവശ്യമാണ്. നമുക്ക് ജീവിതത്തിൽ നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ നേട്ടമായിരിക്കും സംസ്കൃതം പഠിക്കാൻ. അറിവിൻ്റെ ഒരു പ്രപഞ്ചം നമ്മുടെ മുമ്പിൽ തുറക്കും അതോടുകൂടി.